ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ Chala മീനാണ് എടുത്തിട്ടുള്ളത്. മത്തി നല്ല അത്യാവശ്യം വലിപ്പമുള്ള മീനാണ് ഇട്ടത്. ഇത് 1/2 കിലോനാണുള്ളത്. ഇനി നമുക്കിത് കറി വെക്കാം. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു കളറിന് വേണ്ടി ഞാൻ 1 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു കളറ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ 1.5 സ്പൂണ് മുളക് പൊടി ചേർത്തത്. നല്ല എരിവ് വേണ്ടവർക്ക് 2 സ്പൂണൊക്കെ ചേർത്തോട്ടാ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. എന്നിട്ട് ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് വീണ്ടും അടിക്കുക. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഈ മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഞാൻ അരിച്ചൊഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പകുതി അരിച്ചിട്ട് ഞാൻ കുറച്ച് ഇത് മുഴുവനോട് ഇടുന്നുണ്ട് കേട്ടോ. നല്ലപോലെ അരിഞ്ഞ് കിട്ടിയിട്ടുള്ളതാണ്. നമുക്ക് ബാക്കി നമുക്ക് അരിച്ചെടുക്കുകയും ചെയ്യാം. പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് വീണ്ടും നല്ലോണം തിരുമ്പി പിഴിഞ്ഞ് അരിച്ചെടുക്കും. ഇതിപ്പോൾ ഞാൻ ഇത്രയും അരിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വീണ്ടും നല്ലോണം തിരുമ്പി പിഴിഞ്ഞെടുത്തേക്കണതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു തക്കാളി 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇതേപോലെ കട്ട് ചെയ്തിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കോൽപ്പുളിയില്ലേ, വാളംപുളി, അത് പച്ച വാളംപുളി ഞാൻ തിളപ്പിച്ചിട്ട് അത് പിഴിഞ്ഞ് നീരെടുത്തേക്കണതാണ്. അതൊഴിച്ച് കൊടുക്കണുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കും. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി ഇതൊന്ന് തിളച്ച് വരട്ടെ. നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് കുറുകി ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഒന്നും കൂടിയും തിളച്ച് ഒന്ന് വറ്റാനുണ്ട്. അപ്പം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നമുക്ക് മൂടി വെച്ചൊരു 3-5 മിനിറ്റും കൂടി, 3-4 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒന്നും കൂടി തിളച്ചൊന്ന് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്നും കൂടി നമുക്ക് മൂടി വെച്ചൊന്ന് മീനൊന്ന് വെന്ത് വരട്ടെ.
കറി ഇപ്പോൾ തിളച്ച് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. കറി കാച്ചി വയ്ക്കാൻ നമുക്ക് ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3-4 ചെറിയുള്ളി കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് മുഴുവനായിട്ടും കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ടും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. കണ്ട, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.